ഒരു പന്ത് തറയിൽ വീഴുന്നതിൻ്റെ ആനിമേഷനാണല്ലോ നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്. നമുക്ക് പെൻസിൽ ടു ഡി സോഫ്റ്റ്വെയറിൽ ഒരു പന്തിൻ്റെ ചിത്രം വരയ്ക്കാം. അതിനുവേണ്ടി പെൻസിൽ ടു ഡി സോഫ്റ്റ്വെയർ തുറക്കാം. പെൻസിൽ ടു ഡി സോഫ്റ്റ്വെയർ തുറക്കുന്നതിന് വേണ്ടി താഴെയുള്ള ഈ ഷോ ആപ്ലിക്കേഷൻസിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന ജാലകത്തിൽ ടൈപ്പ് ടു സെർച്ച് എന്ന ഈ ഭാഗത്തിൽ പെൻസിൽ ടു ഡി സോഫ്റ്റ്വെയറിൻ്റെ പേരിൻ്റെ ഇംഗ്ലീഷ് അക്ഷരത്തിലെ ആദ്യത്തെ അക്ഷരങ്ങൾ P E N P N എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ പെൻസിൽ ടു ഡി സോഫ്റ്റ്വെയറിൻ്റെ ഐക്കൺ ഇവിടെ വന്നത് നമുക്ക് കാണാം. പെൻസിൽ ടു ഡി ഐക്കണിൽ ഒരു തവണ മൗസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പെൻസിൽ ടു ഡി ജാലകം തുറന്നു വന്നിട്ടുണ്ട്. ഇവിടെ വിൻഡോസ് മെനുവിൽ ലോക്ക് വിൻഡോസ് എന്ന് കാണാം. ഇതിവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ടിക്ക് ബോക്സ് അൺചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ ടൂൾ ബോക്സ്, അതുപോലെ അതിൻ്റെ ഓപ്ഷൻസ്, അതുപോലെ display, onion skins, time line എന്നിവ കൃത്യമായിട്ട് നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ ഇവിടെ വിൻഡോസ് മെനുവിൽ നമുക്ക് വേണമെങ്കിൽ ഈ വിൻഡോസ് ലോക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഏതെങ്കിലും ഓപ്ഷൻസ് കാണാതായി കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് ടിക്ക് ചെയ്തുകൊണ്ട് എടുക്കുകയും ചെയ്യാം. ഞാനിവിടെ ഇത് ലോക്ക് ചെയ്യുകയാണ്. മറ്റൊരു ഓപ്ഷൻ നമുക്കിവിടെ വ്യൂ മെനുവിൽ ഗ്രിഡ് എന്ന് കാണാം. നമ്മുടെ ഈ ക്യാൻവാസിൽ ഇപ്പോൾ ഗ്രിഡ് നമുക്ക് കാണാനുണ്ട്. വ്യൂ മെനുവിൽ ഗ്രിഡ് എന്നതിന് മുമ്പിലുള്ള ഈ ചെക്ക് ബോക്സ് അൺചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഗ്രിഡ് കാണുകയില്ല. വ്യൂ മെനുവിൽ വീണ്ടും ഗ്രിഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഗ്രിഡ് കാണാം. ഗ്രിഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചിത്രങ്ങൾ വരക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഗ്രിഡ് ആക്റ്റീവ് ആക്കിയതിന് ശേഷം നമുക്ക് വരക്കാം. ഇപ്പോൾ ഇവിടെ സെലക്ഷൻ ആയിട്ടുള്ളത് പെൻസിൽ ടൂളാണ്. നമ്മൾ ഈ ചിത്രം വരക്കാൻ ഉദ്ദേശിക്കുന്നത് പെൻ ടൂൾ ഉപയോഗിച്ചാണ്. നിങ്ങൾക്കിവിടെ കാണാം പെൻ ടൂൾ. പെൻ ടൂളിൽ ക്ലിക്ക് ചെയ്യുക. പെൻ ടൂളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വിഡ്ത്ത് ഇവിടെ ഇപ്പോൾ പന്ത്രണ്ട് എന്നാണ് ഉള്ളത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ളത് അതിൻ്റെ വിഡ്ത്ത് നൂറ് നൽകാനാണ്. നോക്കൂ, ഇപ്പോൾ ഈ വിഡ്ത്ത് ഇതിന് പന്ത്രണ്ടാണ്. നമുക്ക് ഈ വിഡ്ത്തിൻ്റെ ഈ സ്ലൈഡറിൽ നീക്കി ഇത് നൂറെന്നാക്കാം. അതല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് ടൈപ്പ് ചെയ്തും കൊടുക്കാം. ടൈപ്പ് ചെയ്ത് എൻ്റർ അമർത്തുന്ന സമയത്ത് നോക്കൂ, ഇപ്പോൾ ഈ പെന്നിൻ്റെ ടിപ്പിൻ്റെ വലുപ്പം ഇത്രയും കൂടിയത് നമുക്കിവിടെ കാണാം. ഇങ്ങനെ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയ ഒരു വട്ടമാണ് വരുന്നതെങ്കിൽ ക്ലിക്ക് ചെയ്തൊന്ന് ഡ്രാഗ് ചെയ്യാം. ഡ്രാഗ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇത് വലിയ വട്ടമായി മാറിയിട്ടുണ്ട്. നമുക്കൊന്ന് കൺട്രോൾ സെറ്റ് അമർത്താം. കൺട്രോൾ സെറ്റ് അമർത്തുന്ന സമയത്ത് ആ നേരത്തെ വരച്ചത് പോകുന്നു. ഇപ്പോൾ നമുക്ക് കൃത്യമായിട്ട് വലിയ ഒരു വട്ടം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നിറം സെലക്ട് ചെയ്യാണ് വേണ്ടത്. നിറം സെലക്ട് ചെയ്യാൻ ഇവിടെ മൂന്ന് ഓപ്ഷൻസ് നമുക്ക് കാണാം. ഒന്ന്, ഡയറക്റ്റ് ആയിക്കൊണ്ട് ഈ പാലറ്റിൽ നിന്ന് നമുക്ക് വേണ്ട നിറം സെലക്ട് ചെയ്യാം. മറ്റൊന്ന്, ഇവിടെ ഈ കളർ സെലക്ടർ എന്ന ഐക്കൺ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ നിന്ന് നിറം സെലക്ട് ചെയ്യാൻ പറ്റും. നിറം സെലക്ട് ചെയ്തതിന് ശേഷം സെലക്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നിറമായിരിക്കും ലഭിക്കുക. മറ്റൊന്ന്, ഈ ഡയറക്റ്റായിട്ട് ഇവിടെ ഈ നിറം നൽകിയിട്ടുണ്ട്. നോക്കൂ, ഇവിടെ റെഡ്, ഡാർക്ക് റെഡ്. അപ്പോൾ ഡാർക്ക് റെഡ് ഞാൻ സെലക്ട് ചെയ്തു. അപ്പോൾ ഈ രൂ മൂന്ന് രൂപത്തിൽ നമുക്കിവിടെ നിന്ന് കളർ സെലക്ട് ചെയ്യാൻ ഓപ്ഷനുണ്ട്. ഇപ്പോൾ നമുക്ക് ആവശ്യമായ കളർ സെലക്ട് ചെയ്തു. അതുപോലെ ബ്രഷിൻ്റെ സൈസും വ്യത്യാസപ്പെടുത്തി. ഇനി ക്യാൻവാസിൽ നമുക്കറിയാം പന്ത് ഇങ്ങനെ താഴെ വന്ന് ചാടി ഇങ്ങനെ ഈ രൂപത്തിൽ പോകുന്ന ഒരു ആനിമേഷനാണ് നമുക്ക് നിർമ്മിക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ മൗസ് ഒരു തവണ ക്ലിക്ക് ചെയ്യുന്നു. ആ സമയത്ത് നമുക്കിവിടെ ഒരു പന്തിൻ്റെ ചിത്രമായിട്ട് നമുക്കിതിനെ കാണാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ താഴെ നിങ്ങൾക്ക് പ്ലേ ബട്ടൺ കാണാം. പ്ലേ ബട്ടൺ അമർത്തുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ഈ പന്തിന് Animation സംഭവിക്കുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് പന്തിന് Animation സംഭവിക്കാത്തത്? നോക്കൂ, ഇതൊരു ഫ്ലിപ്പ് ബുക്കാണ്. ഓരോ പേജിലും വ്യത്യസ്തമായ ചിത്രങ്ങൾ വരച്ച് നമ്മൾ ഒരുമിച്ച് കാണുമ്പോൾ അതൊരു ആനിമേഷനായിട്ട് നമുക്ക് തോന്നുന്നു. നോക്കൂ, ഒരുപാട് ചിത്രങ്ങൾ തുടർച്ചയായി നമ്മൾ കാണുന്ന സമയത്താണ് നമുക്ക് അത് ഒരു ആനിമേഷനായിട്ട് അത് നീങ്ങുന്നത് പോലെ നമുക്ക് തോന്നുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഈ പന്ത് ചാടി വീണ് മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാത്തത്? നമ്മളിപ്പോൾ ഇവിടെ ഒരു ചിത്രം മാത്രമാണ് വരച്ചിരിക്കുന്നത്. നമ്മൾ ഒരുപാട് ചിത്രങ്ങൾ വരച്ച് വ്യത്യസ്ത സ്ഥാനങ്ങളിൽ ഈ പന്തിൻ്റെ ചിത്രം വ്യത്യസ്ത സ്ഥാനങ്ങളിലാക്കി വരച്ച് തുടർച്ചയായി കാണുന്ന സമയത്താണ് നമുക്ക് ഇതൊരു ആനിമേഷനായിട്ട് അനുഭവപ്പെടുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചിത്രമാണ് വരച്ചിട്ടുള്ളത്. സാങ്കേതികമായിട്ട് ഇവിടെ അത് ഒന്നാമത്തെ ഫ്രെയിമിലാണെന്ന് നമുക്ക് പറയാം. ഇവിടെ താഴത്ത് നമുക്ക് ഫ്രെയിമുകൾ ആഡ് ഫ്രെയിം എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിവിടെ ഫ്രെയിമുകൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഓരോ ഫ്രെയിം എന്ന് പറഞ്ഞാൽ ഓരോ ചിത്രത്തിൻ്റെ പേജുകൾ. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് ചിത്ര ഫ്രെയിമുകൾ ആഡ് ചെയ്യാം. ഓരോ ഫ്രെയിമിലും നമുക്ക് പന്തിൻ്റെ ചിത്രം മാറ്റി മാറ്റി അതിൻ്റെ പൊസിഷൻ നമുക്ക് മാറ്റി മാറ്റി വെക്കാം. ഇപ്പോൾ ഈ ചിത്രമുള്ളത് ഒന്നാമത്തെ ഫ്രെയിമിലാണ്. ഇനി രണ്ടാമത്തെ ഒരു ഫ്രെയിം നിർമ്മിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ഈ കീസ് എന്ന ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ആഡ് ഫ്രെയിം എന്ന ഓപ്ഷനുണ്ട്. അതുപോലെ റിമൂവ് ഫ്രെയിം എന്ന ഓപ്ഷനുണ്ട്. അതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് ഫ്രെയിം എന്ന ഓപ്ഷനുണ്ട്. നമുക്കിവിടെ പുതിയൊരു ഫ്രെയിം ആഡ് ചെയ്യുകയാണ് വേണ്ടത്. അതിനുവേണ്ടി നമുക്ക് ആഡ് ഫ്രെയിം ക്ലിക്ക് ചെയ്യാം. ആഡ് ഫ്രെയിം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് രണ്ടാമത്തെ ഒരു ഫ്രെയിം ഇവിടെ വന്നത് കാണാം. ഇനി രണ്ടാമത്തെ ഫ്രെയിമിൽ നമുക്ക് ഈ പന്ത് ഇവിടെ രേഖപ്പെടുത്താം. ഇനി വീണ്ടും നമ്മളിവിടെ ആഡ് ഫ്രെയിം ക്ലിക്ക് ചെയ്തുകൊണ്ട് മൂന്നാമത്തെ ഫ്രെയിമിൽ നമുക്ക് ഈ പന്ത് ഇവിടെ രേഖപ്പെടുത്താം. നോക്കൂ, ഇപ്പോൾ ഇതിൻ്റെ മുൻപിലുള്ള ഫ്രെയിമിലും അതിൻ്റെ മുൻപിലുള്ള ഫ്രെയിമിലും അഥവാ രണ്ടാമത്തെ ഫ്രെയിമിലും ഒന്നാമത്തെ ഫ്രെയിമിലും നമ്മളിങ്ങനെ പന്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കത് കൃത്യമായിട്ട് എവിടെയാണെന്ന് കാണുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ മുൻപിലും പിൻപിലുമുള്ള ഫ്രെയിമുകളിൽ എവിടെയാണ് ഈ ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി സാധാരണയായി Animation സോഫ്റ്റ്വെയറുകളിലുള്ള ഒരു ഓപ്ഷനാണ് ഒനിയൻ സ്കിൻ. ഇവിടെ നോക്കൂ, പ്രീവിയസ് ഫ്രെയിംസ്, ഈ ലോക്ക് വിൻഡോസ് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിവിടെ കൃത്യമായിട്ട് കാണാം, ഡിസ്പ്ലേ ഒനിയൻ സ്കിൻസ്. ഇപ്പോൾ ഇവിടെ ഒനിയൻ സ്കിൻ ഇനാക്റ്റീവാണ്. ഒനിയൻ സ്കിൻ പ്രീവിയസ് ഫ്രെയിം എന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ആക്റ്റീവ് ആവും. നോക്കൂ, ഇപ്പോൾ ഇവിടെ മൂന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുമ്പിലുള്ള രണ്ട് ഫ്രെയിമുകളിൽ എവിടെയാണ് ഈ പന്ത് നിൽക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ onion skin next frame click ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഫ്രെയിമുകളിൽ നമുക്കിത് വെക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് എവിടെയാണ് ഈ പന്ത് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനി ഞാൻ വീണ്ടും ഇവിടെ ആഡ് ഫ്രെയിം ക്ലിക്ക് ചെയ്യുന്നു. അടുത്ത ഒരു സ്ഥാനത്ത് ഇത് ക്ലിക്ക് ചെയ്ത് ചേർക്കുന്നു. വീണ്ടും ആഡ് ഫ്രെയിം ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടി സൗകര്യപൂർവ്വം ഈ ചിത്രങ്ങൾ ആഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്. വീണ്ടും ആഡ് ഫ്രെയിം ക്ലിക്ക് ചെയ്യുന്നു. പന്ത് താഴെ നിന്നൊന്ന് മുകളിലേക്ക് പോകുന്ന രൂപത്തിലാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ നോക്കൂ, പതിനഞ്ചാമത്തെ ഫ്രെയിമിലാണ് നമ്മളുള്ളത്. വീണ്ടും പന്തൊന്ന് ഉയർന്ന് താഴേക്ക് വീണ്ടും വരുന്നു. ഒന്നുകൂടെ ഉയർന്ന് വീണതിന് ശേഷം തെറിച്ചു പോകുന്ന രൂപത്തിലാക്കാം. ഇരുപത്തിരണ്ട് ഫ്രെയിമായി. ഓക്കെ, ഇപ്പോൾ ഇരുപത്തിനാല് ഫ്രെയിമുകളിൽ നമ്മൾ ഈ ചിത്രങ്ങൾ തുടർച്ചയായിട്ട് ചേർത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇവിടെ നമ്മളൊരു ഫ്രെയിം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നോക്കൂ, ഈ ആറാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കൂടുതൽ നിറത്തിൽ കാണുന്നതാണ് ഈ ഒരു ഫ്രെയിമിലുള്ള പന്തിൻ്റെ ചിത്രം. തൊട്ട് മുമ്പിലുള്ള രണ്ട് ഫ്രെയിമിലും തൊട്ട് പിന്നിലുള്ള രണ്ട് ഫ്രെയിമിലും എവിടെയാണ് ഈ പന്ത് നിൽക്കുന്നതെന്ന് നമുക്ക് ഈ ഒനിയൻ സ്കിൻ എന്ന ഓപ്ഷൻ ഉള്ളത് കൊണ്ട് കാണാം. ഇവിടെ രണ്ട് എന്നത് നമുക്കിവിടെ മൂന്ന് എന്നാക്കാം, ഇവിടെയും മൂന്ന് എന്നാക്കാം. അപ്പോൾ മൂന്ന് ഫ്രെയിമുകളിൽ എവിടെയാണ് ഈ പന്ത് എന്ന് നമുക്കിവിടെ കാണാം. ഞാനിവിടെ രണ്ട് എന്ന് തന്നെ നൽകുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ഈ പ്ലേ ബട്ടൺ അമർത്താം. നോക്കൂ, പ്ലേ ബട്ടൺ അമർത്തിയ സമയത്ത് ആ പന്ത് വീണ് പോകുന്നത് കാണാം. പക്ഷേ വളരെ വേഗത്തിൽ പോകുന്നത് നമുക്ക് കാണാം. അഥവാ ഇവിടെ ഇരുപത്തിനാല് ഫ്രെയിമുകളിലാണ് നമ്മൾ ഈ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഥവാ ഇരുപത്തിനാല് ചിത്രങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഇരുപത്തിനാല് ചിത്രങ്ങൾ നമ്മൾ ഒരു സെക്കൻഡ് സമയം കൊണ്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വേഗത കുറക്കാൻ എന്ത് ചെയ്യണം? ഇതിൻ്റെ ഒരു സെക്കൻഡിലുള്ള ഫ്രെയിമുകളുടെ എണ്ണം കുറക്കണം. അഥവാ F P S, frames per second കുറക്കണം. ഞാനിവിടെ ഇരുപത്തിനാല് എന്നത് പന്ത്രണ്ട് എന്ന് നൽകുകയാണ്. Twelve frames per second. ഒരു സെക്കൻഡിൽ പന്ത്രണ്ട് ഫ്രെയിമുകൾ നമുക്ക് കാണിക്കും. നമുക്ക് വീണ്ടും പ്ലേ ബട്ടൺ അമർത്താം.
ഓക്കെ, അപ്പോൾ പന്ത്രണ്ട് ഫ്രെയിംസ് പെർ സെക്കൻഡ് എന്ന റേറ്റ് നമ്മൾ വെച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ കുറേ കൂടെ ഇതിന് യോജിച്ച ഒരു ഫ്രെയിംസ് പെർ സെക്കൻഡായിട്ട് നമുക്ക് തോന്നുന്നു. ഇനി ഈ പ്രവർത്തനം സേവ് ചെയ്യുന്നതിന് വേണ്ടി ഫയലിൽ സേവ് ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന ജാലകത്തിൽ ഹോമിലെ സ്റ്റുഡൻസ് വർക്ക് സിക്സ് എന്ന ഫോൾഡറിൽ ഇതിനൊരു പേര് നൽകാൻ നമുക്ക് ബോൾ ബോൾ എന്ന് പേര് നൽകി. Dot P C L X എന്നതാണ് ഈ പ്രൊജക്റ്റ് ഫയലിൻ്റെ എക്സ്റ്റൻഷൻ. അത് അവിടുന്ന് മായ്ച്ച് കളയാതെ ബാൾ എന്ന് മാത്രം പേര് നൽകി dot P C L X അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ സേവ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ Pencil2D ജാലകത്തിൻ്റെ ഏറ്റവും മുകളിൽ കൃത്യമായി സ്റ്റുഡൻസ് വർക്ക് സിക്സിൽ ball dot P C L X എന്ന പേരിൽ ഇത് സേവ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കിവിടെ നിന്ന് ഇതിൻ്റെ ടൈറ്റിൽ ബാറിൽ നിന്ന് മനസ്സിലാവും. നമ്മൾ നിർമ്മിച്ച ഈ ഒരു Animation നമുക്കൊന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം. നോക്കൂ, ഇതിൽ ഈ പന്ത് ഇനി ചാടിപ്പോകുന്ന സമയത്ത് കുറച്ചുകൂടെ മുകളിലേക്ക് പോകണം എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള മാറ്റങ്ങളെല്ലാം നമുക്കിനി ഇതിൽ വീണ്ടും വരുത്താവുന്നതാണ്. ഉദാഹരണത്തിന് ഇവിടെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ഈ ഒരു ഫ്രെയിമുകളിലാണ്. ഈ പതിനാലാമത്തെ ഫ്രെയിമിൽ വരുന്ന സമയത്ത് ഈ പന്ത് ഇവിടെയാണുള്ളത്, കുറച്ചുകൂടെ മുകളിലേക്ക് പൊങ്ങിപ്പോകണം വിചാരിക്കാം. പതിമൂന്ന് മുതൽ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഏത് ഫ്രെയിമിലെ പന്തിൻ്റെ ചിത്രമാണ് മാറ്റം വരുത്തേണ്ടതെങ്കിൽ ആ ഫ്രെയിം സെലക്ട് ചെയ്യുക. ഫ്രെയിം സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് സെലക്ട് ടൂളുണ്ട്. സെലക്ട് ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം ഈ പന്ത് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി ഈ ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഈ പന്ത് സെലക്ഷൻ ആയിട്ടുണ്ട്. ഇനി ഈ പന്ത് കുറച്ചുകൂടെ മുകളിലേക്ക് നീക്കി വെക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി നമ്മൾ മൂവ് ടൂളാണ് ഉപയോഗിക്കേണ്ടത്. മൂവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പന്തിൽ ക്ലിക്ക് ചെയ്ത് ഇത് അല്പം ഇതുപോലെ നമുക്ക് മുകളിലേക്ക് നീക്കി വെക്കാം. ഇനി അടുത്ത പതിനാലാമത്തെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് എൻ്റർ അമർത്തേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ഇത്തരത്തിൽ മാറ്റം വരുത്തണോ എന്ന് ചോദിക്കുമ്പോൾ എസ് കൊടുത്താലും മതി. ഇനി പതിനാലാമത്തെ ഫ്രെയിമിൽ കുറച്ചുകൂടെ മുകളിലേക്ക് നമുക്ക് നീക്കി വെക്കണം വിചാരിക്കാം. അപ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ സെലക്ട് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പന്ത് സെലക്ട് ചെയ്യുക. മൂവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പന്ത് സ്വല്പം മുകളിലേക്ക് നീക്കി വെക്കാം. നോക്കൂ, ഇതിൻ്റെ മുൻപിലുള്ള ഫ്രെയിമിലുള്ള പന്തുകൾ എവിടെയാണെന്നും ഇനി വരാൻ പോകുന്ന ഫ്രെയിമിലുള്ള പന്തുകൾ എവിടെയാണെന്നും നമുക്കിതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒന്നുകൂടെ ഈ പന്ത് മുകളിലേക്ക് നീങ്ങും. ഈ മാറ്റം വരുത്തിയതിന് ശേഷം കീബോർഡിലുള്ള എൻ്റർ കീ അമർത്തുക. അപ്പോൾ ഇത് കൃത്യമായിട്ട് കുറച്ചുകൂടെ മുകളിലേക്ക് വരുന്ന രൂപത്തിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് ഒന്നുകൂടെ ഈ പ്ലേ ബട്ടൺ അമർത്തി നോക്കാം. നോക്കൂ, ഇപ്പോൾ കുറച്ചുകൂടെ മുകളിലേക്ക് വന്നായിട്ട് നമുക്ക് കാണാം. ഫയലിൽ സേവ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒന്നുകൂടെ ഈ പ്രവർത്തനം സേവ് ചെയ്യാം.